ഹലോ, അസ്സലാമു അലൈക്കും. നമ്മുടെ പുതിയ വീട്ടിലേക്ക് ഓർക്കും മാഷാ.
സ്വാഗതം.
അപ്പം അങ്ങനെ മുടി അടിച്ചതൊക്കെ കഴിഞ്ഞ് സെറ്റായി പിറ്റീസായിട്ട് നമ്മൾ ഇറങ്ങാൻ നിൽക്കുകയാണ്. ഇൻഷാല്ല എന്തായാലും ഇവിടുന്ന് ഇപ്പോൾ ഇറങ്ങാൻ നിൽക്കുകയാണ്. അതാ ഡ്രസ്സും കാര്യങ്ങളൊക്കെ മാറ്റി. ഇന്നലെ എട്ടാം തീയതി നോണ്ടിട്ട് തിരുമ്പി ഉണക്കിയിട്ടാണ്. എന്തായാലും പക്ഷേ ഉറക്കം വെച്ചാൽ എൻ്റെ മുഖം ഇതാട്ടോ, ഉറക്കം നല്ല ഉറങ്ങാന്ന്. ഉച്ചക്ക് എടുക്കാൻ വിചാരിച്ചു, ഉച്ചക്ക് ഉള്ള ഉറക്കം, രാവിലെ എടുക്കാൻ രാവിലെ ഉറക്കം, അതായത് വൈകിട്ട് എന്തായാലും കറങ്ങാതിരിക്കാൻ പറ്റില്ല. അപ്പം അത് എടുത്തിട്ട് ഞങ്ങൾ ഇറങ്ങാനുള്ള പ്ലാനാണ്. ഞങ്ങളല്ലേ ഞാൻ അല്ലേ റാഷേ?
ഉം.
ഉഷാറാവുട്ടെ ഇല്ലാണ്.
ആ.
അപ്പം മക്കളെ, നമുക്ക് ഒരു കൊറിയർ വന്നു. കൊറിയർ വന്നപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എന്നോടൊരാൾ എവിടെ ആരാണ് എന്താണെന്ന് എനിക്ക് മനസ്സിലാവും. എത്ര പ്രാവശ്യമല്ലേ ആരെന്താണെന്ന് അറിയില്ല.
ഉം. ആ.
അപ്പോൾ കൊറിയർ വന്നപ്പോൾ കേട്ടോ ഒരു ബോക്സാണ് വന്നിരിക്കണത്. അങ്ങനെ ബോക്സൊക്കെ വന്നിട്ട് മാഷം നല്ലൊരു കുഴപ്പമില്ലാത്ത ഇതാണ്. അപ്പം ആരാണ് എന്താണെന്ന് അറിയില്ല. എന്തായാലും ഇതിൻ്റെ മുകളിലൊരു സ്റ്റിക്കർ എവിടെ
അത് പോയി തുറന്നപ്പോ
ഉള്ളിലുണ്ടാവില്ലേ, ഇതിൻ്റെ മുകളിലൊരു സ്റ്റിക്കർ ഉണ്ടെന്ന് കേട്ടോ. വിഷു എന്താണ് എങ്ങനെ എഴുതിക്കണത്?
എന്തോ ശരിക്കും വായിച്ചില്ല.
കുട്ടീനെ കുറിച്ചിട്ടല്ലേ അങ്ങനെ എന്നിട്ട് എഴുതിയെന്ന്.
എന്തോ എഴുതിണ്ടായിരുന്നു.
എന്തായാലും മാഷാ അപ്പൊ അയച്ചിക്കണ ആരാന്നൊക്കെ അറിയില്ല. അപ്പോൾ എന്തായാലും ഇപ്പൊ 2-3-4 ദിവസം മുന്നേ ഒരു കൊറിയർ വന്നു. പിന്നെ എന്നിട്ട് ഒരു മുഖത്തേക്കിങ്ങനെ ക്രീമിൻ്റെ എന്തൊക്കെയാണ്, പിന്നെ പ്രൊമോഷൻ വീഡിയോക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ എന്താണെന്ന് അറിയില്ല. ഇൻഷാല്ലാ അതിൻ്റെ പ്രൊമോഷൻ വീഡിയോ നമ്മൾ എടുക്കായിട്ട് വേറെ ഒന്നല്ല, ആരാന്ന് എന്താണെന്ന് അറിയാം. നമുക്ക് വീഡിയോ എടുത്തിട്ട് കാര്യമില്ല, നമ്മൾ ഇതാവില്ല. ഓരോന്ന് പറയുകയാണെങ്കിൽ നമുക്ക് പ്രൊമോഷൻ വീഡിയോയുടെ ഓയിലുകാരോട് പറഞ്ഞു ഒരു ഓയിൽ കിട്ടി.
ഉം. ആ.
ഓയിലിൻ്റെ എന്ത് ഓയിലാണ് എന്തെങ്ങനത്തെ ഓയിലൊക്കെ അല്ലേ, ഏതൊക്കെ പേജിൽ അയച്ചെന്ന് അറിയില്ല. പക്ഷേ പ്രൊമോഷൻ ചെയ്യണമെങ്കിൽ നമുക്ക് എന്താണെന്ന് അറിയണം, നമ്മൾ തേച്ചിട്ട് തന്നെ ചെയ്യുള്ളൂ. അപ്പോൾ അങ്ങനെ അറിയാം, ഇത് പ്രൊമോഷൻ വീഡിയോ ലെവലൊന്നും കേട്ടോ, ഒക്കെ അറിയില്ല. ആരുടെ ഗിഫ്റ്റ് അയച്ചാണ്. ഇതാ നല്ലൊരു ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. പക്ഷെ ഇതെന്താണ് ഞാൻ എങ്ങനെയാണെന്നൊക്കെ മനസ്സിലാവാത്തത്.
ഉം.
എന്തായാലും ഗിഫ്റ്റ് നമുക്ക് തുറന്നു നോക്കല്ലേ മാഷാ അല്ലാ. അപ്പോൾ എന്തായാലും അങ്ങ് തുറന്നു നോക്കുകയാണ്. പക്ഷേ ഇതിലെന്താ കാര്യം, എന്തായാലും നമുക്ക് തുറന്നു നോക്കാം ഗിഫ്റ്റ്.
ഉം.
പ്രാവശ്യം എനിക്ക് കാര്യങ്ങളല്ലേ.
ഉം. ആ.
അപ്പോൾ എന്തായാലും തുറന്നു നോക്ക് എന്താണ് സംഭവം എന്ന്.
ഡ്രസ്സ്.
മാഷാ അല്ലാ, ഡയറി മിൽക്ക് ഉണ്ട്. ഇതെന്താ മുട്ടായോ? നല്ല ഡ്രസ്സ് ഉണ്ടോ മാഷാ അല്ലാ.
ഉം.
തുറന്ന് കാണിച്ചു കൂടി. ഇപ്പം എന്തായാലും കുട്ടി കയറ്റിയ ഡ്രസ്സ് മാഷാ അല്ലാ സെറ്റിലേ വൈബായി.
ഉം.
ആരയച്ചിരിക്കുന്നറിയില്ല. എന്തായാലും ഒരു പാൻറ്റും ഇതില്ലേ മാഷാ അല്ലാ,
ആ, തണുപ്പിനിടാൻ വേണ്ടി.
തണുപ്പിടാൻ ഡ്രസ്സല്ലേ.
ഉം.
എങ്ങനെയുണ്ട് ഡ്രസ്സ്?
രസമുണ്ട്.
മാഷാ അല്ലാ, നല്ല ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ രണ്ട് ഡയറി മിൽക്കാണ്. എന്തായാലും രണ്ട് ഡയറി മിൽക്ക് കിട്ടിയിട്ടുണ്ട്. അത് നിക്കില്ലതാക്കാരം. ഇജ്ജ് ഡയറി മിൽക്ക് നിന്നില്ലല്ലോ. ഒക്കെ ഡയറി മിൽക്ക് ആക്കാരം. മാഷാ അല്ലാ. എന്താണ് ഡയറി മിൽക്ക് കിട്ടിയിട്ടുണ്ട്. പിന്നെ എന്താ, മുട്ടായിയോ? മാഷാ, അങ്ങനെ കുറച്ച് മുട്ടായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം എന്തായാലും ഇതാരാ അയച്ചിരിക്കുന്ന അറിയില്ല. അങ്ങനെ നിങ്ങൾ ചേച്ചി വായി, ചേച്ചി വാ, വെറുതെ പോരെ. ഷാൾട്ടിട്ടുണ്ടോ? അങ്ങനെ കുറച്ച് ഇല്ലേ, കുറച്ച് മുട്ടായിസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ചേച്ചിയെ, ആ ചേച്ചിയെ, എന്തൊക്കെ എങ്ങനെ ഇവിടെ പുറത്തിരുത്താൻ ഉറക്കത്തിന് വെച്ചാൽ ദേഷ്യം നല്ല കേട്ടോ മുഖത്ത്. അങ്ങനെ മാഷാ. അപ്പൊ ഇതാരാ അയച്ചിരിക്കുന്ന അറിയില്ല, അഡ്രസ്സും കാര്യങ്ങളൊന്നുമില്ല. അതെ അല്ലേ, അതിന്റെ സങ്കടം ഉണ്ട് അല്ലേ? നിങ്ങളാരെങ്കിലും അയക്കുകയാണെങ്കിൽ മക്കളെ അതിന്റെ അഡ്രസ്സ് ഒന്ന് വിടണം കേട്ടോ. നിങ്ങൾ എവിടെ നിൽക്കുന്നത്?
പണി നോക്കളെ.
എങ്ങനെ?
മരുന്നുണ്ടാക്കാം.
ചേച്ചി ഒരു ഗിഫ്റ്റ് ആയിട്ടൊക്കെ ഇരിക്കണു. ഒരു ബോക്സ്. ആരാ അയച്ചിരിക്കുന്ന അറിയില്ല.
ആര്?
ആരാ അയച്ചിരിക്കുന്ന അറിയില്ല. കുറച്ച് മുട്ടായി ഡയറി മിൽക്കും ഡ്രസ്സൊക്കെ ഇട്ട് നിൽക്കണു.
വീഡിയോ പോവോ?
വീഡിയോ യൂട്യൂബിലിട്ടൊന്നുമില്ല.
പിന്നെ?
അവ വെറുതെ എടുക്കുക, വീഡിയോ പുറത്തിടൂല.
ആ, ഞാന് ഒരു മരുന്നുണ്ടാക്കാൻ പോകുന്നു, രണ്ടാളും കൂടി.
ഓക്കെ, നിങ്ങൾ മരുന്നുണ്ടാക്കി കൂടെ. ഞാൻ ചേച്ചി മരുന്നുണ്ടാക്കാൻ പോയി പ്രാവശ്യം. ഇതാരയച്ചത് എന്തായാലും അറിയില്ലല്ലേ. മാഷാ അല്ലാ, ഇതാരയച്ചാലും വേണ്ടില്ല, ഒരേ ഹയറും ബർക്കത്തും കൊടുക്കട്ടെ. ഉമ്മ എന്താ ചിരിക്കണേ? ചേച്ചി അല്ലേ, അങ്ങനെ കോമഡി കേട്ടോ. അപ്പോൾ മാഷാ അല്ലാ, അങ്ങനെ കുറച്ച് മിഠായി കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്തായാലും സെറ്റാണ്. അങ്ങനെ തിന്നുണ്ട്. പക്ഷെ നിർത്ത ചെടി ഡയറി മിൽക്ക് ഒന്നിന്റെ കെട്ടില്ല, ഒന്ന് ചെടുത്തല.
അല്ലാണ്ട്
ആണ് എടുക്ക്. എനക്ക് ഡയറി മിൽക്കിനോട് പ്രണയല്ലേ എന്നു.
ഇല്ല ഇല്ല.
ഇടക്ക് മുറക്ക് തിന്നതിന് കുഴപ്പമൊന്നുമില്ല.
ആദ്യമേ ചോക്ലേറ്റിന്റെ ഇഷ്ടമല്ല.
ഓ, ഡയറി മിൽക്കിന്റെ ആളെ നിൽക്കല്ലേ അറിയുള്ളൂ. ഇതിനെ വളച്ചതിന് ഡയറി മിൽക്ക് എന്നിട്ടല്ലേ. എന്തായാലും മാഷാ അല്ലാ, ഞങ്ങൾ ലുഡോ കളിച്ചിട്ട് ഡയറി മിൽക്ക് പറ്റിച്ചത് കേട്ടോ കുറേ കാലം മുന്നിലെ. എന്തായാലും ഡ്രസ്സൊക്കെ ഇട്ടിട്ടുണ്ട് മാഷാ അല്ലാ. അപ്പോൾ എന്തായാലും അപ്പോൾ അങ്ങനെയൊക്കെയാണ് ചേച്ചി.
ഇതിങ്ങനെ എടുത്താ?
ആ, ഡ്രസ്സൊക്കെ സൂപ്പറല്ലേ?
ആ ആ, കൊള്ളാലേ. അതാ.
അങ്ങനെയൊക്കെയാണ് മാഷാ റാഷ.
കൊള്ളാലേ ഇത്? ഏ, ആ,
ഡ്രസ്സ് പൊളിച്ചിട്ടുണ്ട് മാഷാ. ചേച്ചി ഡ്രസ്സ് നല്ല ഡ്രസ്സ് ഉണ്ടല്ലേ? ആരാ അയച്ചേക്കെന്ന് അറിയില്ല.
ആരാ അയച്ചേക്കുന്നെ?
അറിയില്ല, വല്ല അഡ്രസ്സും കാര്യങ്ങളൊന്നും ചേച്ചി.
ആ.
ഇഷ്ടപ്പെട്ടു ഡ്രസ്സ്.
ആ.
എന്തായാലും മാഷാ ഇതേ കുറച്ച് പാലട്ടറി. അപ്പോൾ എന്തായാലും അങ്ങനെയൊക്കെ വിശേഷം അവരെ.
ആ, ഈ മുട്ടായി അതാ. നിങ്ങൾ അവിടെ ഇരിക്കും, ഞങ്ങൾക്ക് ജോലിയുണ്ട്.
മാഷാ. മടക്കച്ചല ഒരു കൊറിയർ നിൽക്കുക, ആരാ അയച്ചിരിക്കുന്ന അറിയില്ല.
റംസ് കുട്ടി.
മാഷാ. എന്തായാലും അപ്പോൾ എന്തായാലും നമ്മൾ ഇറങ്ങാൻ നിൽക്കുകയാണ്. അപ്പോൾ എന്തായാലും ഇവിടുന്ന് പോട്ടെ, പോയിട്ട് കുറച്ച് പരിപാടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്.
റംസ് മോളെ, നല്ല രണ്ട് പത്രം പേപ്പറിഞ്ഞെടുത്ത്.
ഞങ്ങൾ പട്ടാമ്പി എത്താറായപ്പോൾ നമ്മളെന്ത് ചെയ്തു, എന്തായാലും ഇവിടെ നിന്ന് നോക്കിയാൽ ഇവിടെ നല്ല ചായ കാര്യം കിട്ടുന്ന കട കേട്ടോ. അപ്പോൾ നോക്കുമ്പോൾ ഓരോ തിരക്കാണ്. അപ്പോൾ ജിൽഷാദിനെയും ഭാഷനെ വിളിച്ചു വരുത്തിയിട്ടുണ്ട്. അവർ വന്നുകൊണ്ടിരിക്കണം, ഓന്ത വേണം ഇവിടെ എത്താറായി എന്നാ പറയണത്. അപ്പോൾ എന്തായാലും ഇവിടെ ഒറ്റയ്ക്ക് പോകണ്ടല്ലോ, ഓരോ ബാക്കിൽ പോകാൻ വിചാരിച്ച്. അപ്പോൾ ഓരോ ഇവിടെ എത്താറായി എന്നൊക്കെ പറഞ്ഞിട്ട് കാണാൻ വിരിപ്പിച്ചിട്ടുണ്ട് ഗൈസ്.
പിന്നെ ഡൽഹിക്ക് പോട്ടോ ഞാൻ
എങ്ങനെയാണ് ചായക്കട? ആര് ജോ എങ്ങനെ?
ഡൽഹി പോകണം ഇൻഷാല്ലാ.
ഇന്നലെ എന്നോട് കാര്യം വിളിച്ചിരുന്നു 500 രൂപ കടണ്ട് വെച്ചിട്ട്.
അതാ എന്നെ പോണ്ടേ, ഇവിടുന്ന് പോട്ടെ.
ജിൽഷേ, ഇപ്പൊ എന്റെ ചൂടിന് പലതാണെങ്കിൽ ബിസിനസ്സൊക്കെ തുടങ്ങാൻ തുടങ്ങും. ഇപ്പൊ ഈ ചൂടിനെ എനക്കെല്ലാം തുടങ്ങും. പക്ഷെ കുറച്ച് ഞാൻ വേണ്ടിക്ക് പോകും. അന്ന് ഇന്നലെ കാണാൻ പറ്റില്ല.
ഞങ്ങളാണ് വ്ളോഗ് എടുക്കണത്, പെണ്ണിനെ എടുത്തിട്ട് വരികയാണോ?
ഒക്കെ എടുത്ത് കഴിഞ്ഞാണ്, ഒക്കെ എടുത്ത് കഴിഞ്ഞാൽ ബാക്കി ഞങ്ങൾ 10-ന്റെ ചെയ്യണ്ടേ.
ഞങ്ങൾ എടുത്തിട്ട് കാര്യമില്ല.
ചായ കട തിരക്കണ കുടിക്കുമ്പോ കേട്ടോ നല്ല ഞങ്ങൾക്ക് ചായക്ക്. ജിൽഷേ, നമ്മ ചായക്ക് എന്താ കഴിച്ച്? ബാദു, നമ്മ ചായക്ക് എന്താ കഴിച്ച്?
നമ്മളെന്താ
വട്ടുപത്തിരി. ഓനിക്ക് കട്ട്ലേറ്റ്, ഓനിക്ക് കട്ട്ലേറ്റ്.
കഴിക്കട ചിക്കന്റെ കട്ട്ലേ. വരുമ്പോഴേ നല്ല നാടൻ കോഴി ആട്ടിന്റെ തലച്ചോറൊക്കെ
പൊളിയല്ലേ?
ഇത് കല്യാണ വീട്.
അങ്ങനെ ചായയോടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് മാഷാ. ജിൽഷോ, എങ്ങനെയാണ് ചായ?
അടിപൊളി.
പൊളിയല്ലേ? ബാദു, ഇജ്ജപ്പ ഡൽഹിക്ക് പോണ്? ബ്രോ, അപ്പൊ ചെക്കൻ ഡൽഹിക്ക് പോവാണ്. അതുപോലെ തന്നെ അങ്ങനെ ചായ കുടിച്ച് മാഷാ നല്ല സ്പോട്ടാണ്. നമ്മൾ പട്ടാമ്പി കഴിഞ്ഞ് നമ്മൾ പാലം കഴിഞ്ഞ് പെട്രോൾ പമ്പ് കഴിഞ്ഞൊക്കെ തന്നെ ഇട സൈഡിലിരിക്കുന്ന കട കേട്ടോ മാഷാ. ഞാൻ ഇടയ്ക്കിടയ്ക്ക് കുന്നംകുളത്ത് പോകുമ്പോൾ ഇതിൽ കയറുന്നതാണ്. എന്തായാലും സുഖല്ലേ? പൊളിയല്ലേ? മാഷാ. അപ്പൊ അങ്ങനെയൊക്കെ കാര്യങ്ങള്.
പോവാട്ടോ.
എന്താ പേര്? ഇവിടെ ബാദുഷാന്റെ ഫ്രണ്ടാട്ടാ.
പേരിട്ടില്ല, ടിപ്പു. ടിപ്പു ടിപ്പു പേര്. ഞാൻ പട്ടാമ്പി കൂടെ പോകുമ്പോ വിളിക്കണ്ട, അപ്പൊ വരും.
ബാദുഷാന്റെ ചങ്കാണ്.
എന്റെ വണ്ടി നോട്ടോ. പോയിക്കോ.
കടിക്കടി കടി, ആ സാധനം കടിക്ക്, സാധനം കടിക്ക്, ഓന്റെ സാധനം കടിക്ക്.
പോയിക്കോ പോയിക്കോ. അതാ അവിടെ.
അങ്ങനെ ഞങ്ങളൊക്കെ ഈ ചെറിയ കടി തിന്നുമ്പോ ഓൻ വലിയ കടിയാ തിന്നത്. നായ. അങ്ങനെ മാഷാ നല്ലൊരു ഞങ്ങൾ വന്ന തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്ന കടയിൽ.
Okay, good.
ഇപ്പൊ എന്തായാലും മാഷാ ദിൽഷാദെ വീടിന്ന് വൈൻഡപ്പ് ചെയ്യടാ.
ആ, അങ്ങനെ വേണല്ലേ?
നിങ്ങൾ വണ്ടി കയറിക്കോ, വണ്ടി കയറിക്കോ. അപ്പോ ഇൻഷാല്ലാ ദിൽഷ, അടുത്ത വീഡിയോ കാണുന്നതിനേക്കോ
ബൈ ബൈ.
അസ്സലാമു അലൈക്കും.